സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും ജനജീവിതം സ്തംഭിക്കും. ബസ്സുകൾക്ക് പുറമെ ടാക്സികളും മറ്റന്നാൾ ഓടില്ല. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കൂട്ടുക, അമിത പിഴ ഒഴിവാക്കുക തുടങ്ങി ആറ് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്ക്. ഇത് പൂർണ്ണമായും അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് ബസ്സുടമകൾ വ്യക്തമാക്കിയത്. പ്രൈവറ്റ് ബസ്സുകളെ ഏറെയും ആശ്രയിക്കുന്ന മലബാർ മേഖലയെ ആയിരിക്കും ബസ് സമരം രൂക്ഷമായി ബാധിക്കുക. കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളിലും മലയോര മേഖലകളിലും നാളെ യാത്ര എളുപ്പമാകില്ല. മറ്റന്നാളത്തെ സംയുക്ത ട്രേഡ് യൂണിയന്റെ ദേശീയ പണിമുടക്കിലും KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഓടില്ല. ടാക്സി സർവീസുകളും നിലയ്ക്കാനാണ് സാധ്യത. ബാങ്കിങ്, ഇൻഷുറൻസ് അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളെയും മറ്റന്നാളത്തെ പണിമുടക്ക് ബാധിക്കും. അവധി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഗതാഗത സൗകര്യം ഇല്ലാത്തതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലാകും. നാളത്തേക്കാളും മറ്റന്നാളെ ഒരു പക്ഷേ സ്കൂളുകൾക്ക് അവധി ഒരുപാട് ചാൻസ് കൂടുതലുണ്ട്. കാരണം ഒരു വാഹനങ്ങളും മറ്റന്നാൾ ഓടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.